ഗർഭകാലത്ത് TV serial കാണണോ അതോ ലളിതാ സഹസ്രനാമം കേൾക്കണോ? ഓ, ഹിന്ദുമതത്തിൻ്റെ വലിയ വക്താവാണ്, ഇതാ വന്നിരിക്കുന്നു എന്ന് പലരും ചിലപ്പോൾ ഈ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് പറയുന്നുണ്ടാവും. ഹിന്ദുമതത്തിൻ്റെ വക്താവ് എന്നതല്ല, ലളിതാ സഹസ്രനാമത്തിൻ്റെ ശക്തി, അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഏതു മതത്തിലും അതിൻ്റേതായ ചില ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങൾക്ക് അതിൻ്റേതായ പ്രസക്തിയും പ്രാധാന്യവുമുണ്ട്. അതുപോലെ ഒന്ന് തന്നെയാണ് ലളിതാ സഹസ്രനാമം. ഈ കാര്യം ഇവിടെ പറയാൻ കാരണം ഇന്ന് വായിച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. പ്രേക്ഷകർക്കറിയാം, ഭാസ്കരൻ നായർ അജയൻ, അദ്ദേഹത്തിൻ്റെ നിരവധി പോസ്റ്റുകൾ Karma News വീഡിയോ ആക്കിയിട്ടുണ്ട്. ഒരുപാട് റീച്ചിൽ അത് പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ ഒരു പോസ്റ്റാണ് ഇന്നും ഈ ലളിതാ സഹസ്രനാമവുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നത്. എന്തിനാണ് ഗർഭവതിയായ ഒരു സ്ത്രീ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത? അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത്, ഗർഭകാലത്ത് കേൾക്കേണ്ടത് ലളിതാ സഹസ്രനാമമാണോ സീരിയലുകളാണോ എന്നത്. എന്തായാലും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രേക്ഷകരിലേക്ക് നമുക്ക് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കാൻ ശ്രമിക്കാം. പോസ്റ്റ് ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഗർഭകാലത്ത് ലളിതാ സഹസ്രനാമം മാത്രം കേട്ടുപിറന്ന മകൻ, ഇപ്പോൾ 11 വയസ്സുകാരൻ, ഇന്ത്യൻ വംശജൻ, അതും ശുദ്ധ സനാതനി. ഐൻസ്റ്റീൻ, സ്റ്റീഫൻ ഹോക്കിൻസ് എന്നിവരെക്കാൾ ബുദ്ധിശക്തിയിൽ 2 പടി മുന്നിൽ. IQ 162. IQ എന്ന് പറഞ്ഞാൽ ഇന്റലിജന്റ് കോഷ്യന്റ്. മനുഷ്യബുദ്ധിയുടെ ഒരു അളവുകോലാണ് ബുദ്ധിലബ്ധി, ഇന്റലിജൻസ് കോഷ്യന്റ് എന്ന് ഇതിനെ ചുരുക്കി IQ ഇങ്ങനെ അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. ഓ, ചുമ്മാ, കേരളത്തിലെ ഒരു മാധ്യമവും ഇതിനെപ്പറ്റി പറഞ്ഞില്ലല്ലോ. ചുമ്മാ എന്ന് പറയുന്നവർക്ക് ആ വാർത്തയുടെ ലിങ്ക് കമന്റ് ബോക്സിലുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വായിച്ച് സംതൃപ്തി അടയാം. അദ്ദേഹം തുടരുകയാണ്. എടോ, ഇതൊക്കെ വാർത്തയാക്കിയാൽ മതം മാറ്റം നടക്കില്ല, ആരും സീരിയൽ കാണില്ല, തന്റെ അസ്തിത്വം എന്താണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യും. ഇതൊക്കെ പറയാതിരുന്നാലോ, കഴപ്പണം കെട്ട ഒന്നിനും കൊള്ളാത്ത അന്യമതസ്ഥന്റെ ദൈവത്തിനു മുന്നിൽ കയ്യും കൂപ്പി നീയൊക്കെയാണ് വലുത് എന്ന് പറഞ്ഞ് മതേതരനായി ഇൻകുലാബം വിളിച്ച് സോണിയ അപദാനങ്ങളും പാടി നടക്കാം. ഞാനിത് ആരോടാണ് പറയുന്നത്? നേരെ ആ വാർത്തയിലേക്ക് വരാം. ഇങ്ങനെ പറഞ്ഞ അദ്ദേഹം ആ വാർത്തയിലേക്ക് എത്തുകയാണ്. UK-യിലെ എഞ്ചിനീയർ ദമ്പതിമാരായ മൗലിയുടെയും നിശ്ചലിന്റെയും 2 മക്കളിൽ മൂത്ത ആളാണ് ക്രിഷ് അറോറ. ഹൗൺസ്ലോയിലാണ് താമസം. ക്രിഷ് അറോറയ്ക്ക് 162 IQ ഉണ്ട് എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഐൻസ്റ്റീനെ മറികടന്ന് മെൻസ അംഗമായ ഇയാൾ കണക്ക്, ചെസ്, സംഗീതം എന്നിവയിൽ അതീവ മികവ് പുലർത്തുന്നു. പിയാനോയിൽ ഗ്രേഡ് 8 ആണ് നിലവിൽ. ആൽബർട്ട് ഐൻസ്റ്റീന്റെയും സ്റ്റീഫൻ ഹോക്കിൻസിന്റെയും ഐതിഹാസിക ബുദ്ധി ഏകദേശം 160 ആണെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ക്രിഷ് അറോറയാകട്ടെ ചെറുപ്പം മുതലേ ഒഴുക്കോടെ വായിക്കാനും സങ്കീർണമായ ഗണിത പ്രശ്നങ്ങൾ പരിഹരിക്കാനും തുടങ്ങി. ഉയർന്ന IQ വ്യക്തികളുടെ മുൻനിര സമൂഹമായ മെൻസയിലേക്ക് അടുത്തിടെ അംഗീകരിക്കപ്പെട്ട ക്രിഷ് പാഠ്യേതര പ്രവർത്തനങ്ങളിലും പ്രതിഭയാണ്. അതിസങ്കീർണമായ ഗണിത പ്രശ്നങ്ങൾ നിമിഷനേരം കൊണ്ട് പരിഹരിക്കുന്ന കൃഷിനെ ലോകം അത്ഭുതത്തോടെയാണ് കാണുന്നത്. ഒടുവിൽ പുറത്തുവന്ന വാർത്തകൾ പറയുന്നതനുസരിച്ച് ഗർഭകാലത്ത് ക്രിഷ് അറോറയുടെ അമ്മ ലളിതാ സഹസ്രനാമവും സരസ്വതി മന്ത്രവും അവനെ പ്രസവിക്കുന്നതുവരെ കേട്ടിരുന്നു എന്ന് ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി. കൂടാതെ സുകുമാരഘൃതം എന്ന ആയുർവേദ വീട്ടിൽ തയ്യാറാക്കിയ മരുന്നും പണ്ടുള്ള സ്ത്രീകൾ 16 കുട്ടികളെ വരെ പ്രസവിച്ചിട്ട് പോലും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്നും അദ്ദേഹം കൂട്ടത്തിൽ കുറിക്കുന്നുണ്ട്. ആദ്യ മാസത്തിൽ കുറുന്തോട്ടി പാൽ കഷായം തന്നെ 9 മാസവും തുടർന്ന് കഴിക്കുന്ന ഒരു രീതിയും നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുണ്ട്. 1000 കുറുന്തോട്ടി വേരിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ അരനാഴിക കൊണ്ട് പ്രസവം നടക്കുമെന്നൊരു ചൊല്ലുവരെ പ്രചാരത്തിലുണ്ട്. ഞാൻ നിർത്തുകയാണ്. അവസാനമായി പാശ്ചാത്യ ലോകത്ത് വളർന്ന ഇന്ത്യൻ മാതാപിതാക്കൾ സ്വന്തം മകനെ ഈ നിലയിൽ IQ 162 ആക്കാൻ ഗർഭകാലത്ത് ലളിതാ സഹസ്രനാമം, സരസ്വതി മന്ത്രം എന്നിവ കേട്ട് ലോകത്തിന് മാതൃകയായി. എന്നാൽ ഭാരതത്തിൽ ജനിച്ചു വളർന്ന നമ്മുടെ സ്ഥിതിയോ? ഗർഭകാലത്ത് പൊട്ടാസ്യം സയനൈഡിനേക്കാൾ മാരക വിഷമുള്ള സീരിയലുകൾ കാണും. പിന്നെ എങ്ങനെയാണ് മക്കൾ അച്ഛനെയും അമ്മയും തല്ലുകയും കൊല്ലുകയും ലഹരി ഉപയോഗിക്കുകയും ചെയ്യാതിരിക്കുക? ഹനുമാൻ ഇഫക്റ്റ്, അഭിമന്യു ഇഫക്റ്റ് എന്നിവ വിദേശ യൂണിവേഴ്സിറ്റികളിൽ പഠന വിഷയമാണ്. അല്ല, ഹനുമാൻ ഇഫക്റ്റ് എന്താണ് എന്നറിയാമോ? അഭിമന്യു ഇഫക്റ്റ് ഞാനതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളൊക്കെ പ്രബുദ്ധരല്ലേ? നവോത്ഥാനവും പൊക്കിപ്പിടിച്ച് നടക്കുന്ന കുണ്ടിലെ തവളകൾ. ഇങ്ങനെയാണ് അദ്ദേഹം ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും ഗർഭകാലത്ത് ലളിതാ സഹസ്രനാമം കേട്ടതിരുന്ന ഒരു അമ്മയ്ക്ക് ജനിച്ച മകൻ ഇത്തരത്തിൽ ഐൻസ്റ്റീനെയും സ്റ്റീഫൻ ഹോക്കിൻസിനെയും ഒക്കെ മറികടന്നിരിക്കുകയാണ് ബുദ്ധിശക്തിയുടെ കാര്യത്തിൽ എന്നതാണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നല്ല വാർത്തകൾ കേൾക്കുക, നല്ല വാക്കുകൾ കേൾക്കുക, നല്ല കൃതികൾ കേൾക്കുക, നല്ല സംഗീതം കേൾക്കുക, ഇതൊക്കെ തന്നെയാണ് ഗർഭവതിയായ ഓരോ അമ്മമാരും ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ കുറിപ്പ്, ഈ ഫേസ്ബുക്ക് കുറിപ്പ് കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തട്ടെ. സഹസ്രനാമത്തിന്റെ, ലളിതാ സഹസ്രനാമത്തിന്റെ മാത്രമല്ല, സനാതനമായ എന്തും എന്ത് നല്ല ആചാരങ്ങളും എത്ര നല്ല ചിന്തകളും ഒക്കെ ഒരുവന്റെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിന് ഏറ്റവും നല്ലതാണ് എന്ന സന്ദേശം കൂടി നമുക്ക് ഇതിനോടൊപ്പം പങ്കുവയ്ക്കാം. News desk Karma News.